Hello friends, welcome to my channel. ചക്കയുടെയും മാങ്ങയുടെയും കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് ഏറെ തലവേദന ഉണ്ടാക്കുന്ന ഒരു പ്രാണിയാണ് ഈച്ച. പല മാരക രോഗങ്ങളും പടർത്തുന്നവർ ഈച്ചയായതുകൊണ്ട് തന്നെ അവയെ തുരത്തിയോടിക്കാൻ നമ്മൾ പല മാർഗങ്ങളും തേടുന്നവരാണ്. ഈച്ചയെ തുരത്തിയോടിക്കാൻ പറ്റിയ വളരെ എളുപ്പമായിട്ടുള്ള ഒരു കെണിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ളത് കാലിയായിട്ടുള്ള ഇതുപോലെയുള്ള ഒരു ബോട്ടിലാണ്. ഈച്ച ശല്യം ഇല്ലാത്ത വീടുകളൊന്നും ഇന്ന് കാണാൻ കഴിയില്ല. ഈച്ചയെ തുരത്താൻ പറ്റിയ സ്പ്രേയും മറ്റു ഉൽപ്പന്നങ്ങളും ഇന്ന് വിപണിയിൽ ധാരാളമുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചിട്ട് പോലും ഇതിനുള്ള ഒരു പരിഹാരം കാണാൻ കഴിയാത്തവരാണ് നമ്മളിൽ പലരും. ഇനി ഈ കുപ്പി വെച്ചിട്ട് എങ്ങനെയാണ് ഈച്ചയെ പിടിക്കാനുള്ള കെണി തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഈ കുപ്പിയുടെ മുകൾ ഭാഗത്ത് നിന്നും ഒരു മുക്കാൽ ഭാഗത്തോളം പപ്പടക്കമ്പി ചൂടാക്കിയിട്ട് ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കാം. ഹോൾ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈച്ചയ്ക്ക് കടക്കാൻ പാകത്തിനുള്ള ഹോളായിരിക്കണം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹോൾ ഇട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ഈ രീതിയിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഈച്ചയെ ഓടിക്കാൻ പറ്റിയ വളരെ നല്ലൊരു മാർഗമാണ് ഇത്. ഇനി ഈ കുപ്പിയിലേക്ക് ശർക്കര ലായനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈച്ചയെ ആകർഷിക്കാൻ പറ്റിയ ഒരു ലായനിയാണ് ശർക്കര ലായനി. ഇതിങ്ങനെ തയ്യാറാക്കിയിട്ട് കുപ്പിയുടെ അടപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈച്ചകൾ ധാരാളമുള്ള സ്ഥലങ്ങളിൽ വെച്ചു കൊടുക്കുക. ഈച്ച ഈ ദ്വാരങ്ങൾ വഴി കുപ്പിയുടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ പിന്നെ അവർക്ക് പുറത്ത് കടക്കാൻ കഴിയില്ല. അപ്പോൾ ഈച്ച ശല്യം കൊണ്ട് കഷ്ടപ്പെടുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ കഴിയുന്നുണ്ടാവും ഈച്ച കുപ്പിയുടെ ഉള്ളിൽ പെട്ടിട്ട് അതിനുള്ളിൽ പറന്ന് നടക്കുന്നത്. ഈ ലായനിയിൽ ഈച്ച പെട്ട് കഴിഞ്ഞാൽ ഈച്ചയ്ക്ക് പറന്ന് പോകാൻ കഴിയില്ല. എനിക്ക് നൂറ് ശതമാനം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് ഇത്.
വീട്ടിൽ വളർത്തുമൃഗങ്ങളൊക്കെ ഉള്ള വീട്ടമ്മമാരുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കിയിട്ട് തൊഴുത്തിലൊക്കെ ഇതുപോലെ കെട്ടി വെക്കുകയാണെങ്കിൽ ഈച്ച ശല്യം വളരെ കുറവായി കിട്ടും. ഇതുപോലെ കുപ്പിയിൽ ഹോളൊക്കെ ഇടാൻ മടിയുള്ള വീട്ടമ്മമാരുണ്ടെങ്കിൽ ശർക്കര ലായനി ഇതുപോലെ ഒരു കുപ്പിയിൽ ഒഴിച്ചു കൊടുത്ത് വെച്ചു കൊടുത്താലും മതി. അതിൽ ധാരാളം ഈച്ചകൾ പെടും.
ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ.
കെണിയിൽപ്പെട്ട ഈച്ചകളെ പറമ്പിലേക്ക് വെറുതെ ഒഴിച്ചു കളയരുത്. ഇതുപോലെ ഒരു ചെറിയ കുഴിയെടുത്തതിന് ശേഷം അതിലേക്ക് വേണം നമ്മൾ ഈച്ചകളെ ഒഴിവാക്കാൻ. കുപ്പിയിലുള്ള ഈച്ചകളെയൊക്കെ അതിലിട്ടതിന് ശേഷം മണ്ണിട്ട് മൂടിക്കൊടുക്കണം. ഇനി നമുക്ക് ഈ കുപ്പി വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ഇതുപോലെ വീണ്ടും ലായനി ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്താൽ നമ്മുടെ വീട്ടിലുള്ള ഈച്ചകളെയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് തോന്നുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.